പത്തനംതിട്ടയിൽ ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിക്ക് നേരെ കേട്ടാലറയ്ക്കുന്ന അസഭ്യവർഷം നടത്തി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി. ദളിത് കോൺഗ്രസ് നേതാവ് കൂടിയായ വി ടി ഷാജിക്ക് നേരെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടൻ അസഭ്യവർഷം നടത്തിയത്. സംഭവത്തിൽ കെ പി സി സി അധ്യക്ഷനും യൂത്ത് കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും പരാതി നൽകിയിരിക്കുകയാണ് V T Shaji.
Joseph M പുതുശ്ശേരിയുടെ ഷായി ചേട്ടനാണോ?
അഖിലേ അഖിലേ പോയി കിടക്കാം, ചുമ്മാ ഇരി.
ഏ പോടാ, നീ ആദ്യം പോയി കിടക്കണം. വിളിച്ച ഫോൺ എടുക്കുന്നത് നീ റെക്കോർഡ് ചെയ്തായിരിക്കും.
അല്ല, നീ എന്റെ അമ്മ വിളിച്ചു പറഞ്ഞാൽ ഞാൻ എടുക്കേണ്ടത്.
ഞാൻ നാളെ രാവിലെ പത്ത് മണിയാകുമ്പോ നിന്റെ മുറ്റത്ത് വരുവാ ഞാൻ. നിന്റെ മുറ്റത്ത് വന്ന് ഞാൻ
പിന്നെ നീ വന്നാൽ എനിക്ക് നിന്റെ മുട്ടുക.
ഞാൻ വെല്ലുവിളിക്ക നിന്നെ.
പക്ഷെ നീ രണ്ടു കാലം കൊണ്ട് ഇവിടുന്ന് പോവുകയല്ല, നിനക്ക് എന്നെ അറിയല.
ആ രണ്ട് കാലല്ല, ഞാൻ എനിക്കറിയാം.
നവമാധ്യമങ്ങളിൽ പ്രചരിച്ച കോൺഗ്രസ് പ്രവർത്തകന്റെ ആത്മഹത്യാ സന്ദേശവുമായി ബന്ധപ്പെട്ട തർക്കം നേതാക്കൾ തമ്മിലുള്ള തെറിവിളിയിലേക്കെത്തുകയായിരുന്നു. കുന്നന്താനം ബ്ലോക്ക് കോൺഗ്രസ് ജനറൽ സെക്രട്ടറിയും പ്രാദേശിക ദളിത് സമുദായ നേതാവ് കൂടിയായ വി ടി ഷാജിക്ക് നേരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഖിൽ ഓമനക്കുട്ടനാണ് ഫോണിലൂടെ അസഭ്യവർഷം നടത്തിയത്. തന്റെ ഭാര്യയെയും കുടുംബത്തെയും അഖിൽ അധിക്ഷേപിച്ചെന്ന് കെ പി സി സി പ്രസിഡന്റിന് നൽകിയ പരാതിയിൽ ഷാജി ആരോപിക്കുന്നു.
അല്ല, കുറച്ചു നേരം കൊണ്ട് എനിക്ക് കേൾക്കുന്നില്ല.
ആ ആ ചേച്ചി, അത് ചേച്ചി ആ പുള്ളിയോട് പറ, ആ പുള്ളിയോട് പറ, നിങ്ങളെ കെട്ടിയോണ്ട് പറ. ഞാൻ ഷാജി വീട്ടോടെ സംസാരിച്ച ഷാജി വീരുടെ ഭാര്യയോടല്ല.
രാത്രിയിൽ ഇതര രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെട്ട പ്രവർത്തകരെ കൊണ്ട് ഷാജിയെ ആക്രമിക്കാൻ അഖിൽ എത്തിയെന്നും പരാതിയിലുണ്ട്. അർദ്ധരാത്രിയിലും അഖിൽ ഷാജിക്ക് നേരെ ഫോണിലൂടെ അസഭ്യവർഷം നടത്തി. അതേസമയം ഒരു പ്രാദേശിക വിഷയവുമായി ബന്ധപ്പെട്ട തർക്കമാണെന്നും അതിനെ വലിയ തെറ്റായി കാണേണ്ടെന്നുമാണ് അഖിൽ ഓമനക്കുട്ടന്റെ വിശദീകരണം. Twenty four Pathanamthitta.